LDF സർക്കാർ നവോത്ഥാന പാരമ്പര്യത്തിനനുസരിച്ചുള്ള നടപടികളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ അമ്പലങ്ങളിൽ പൂജാരിയായിട്ട് അബ്രാഹ്മണരായവർക്ക് പോകാം. നമ്മുടെ രാജ്യം തന്നെ വലിയ തോതിൽ അംഗീകരിച്ച ഒരു കാര്യമാണത്. സാധാരണഗതിയിൽ പൂജാരിയായിട്ട് പോകാൻ പാടില്ല എന്ന് സവർണ മേധാവിത്വം വിധി എഴുതിയവർ എല്ലാ തന്ത്രവിധികളും പഠിച്ച് പൂജാരിയാകുന്നതിന് തടസ്സമില്ല എന്ന നിലപാടെടുത്തപ്പോൾ അത് പൊതുവെ എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. അതുപോലെ തന്നെ ദേവസ്വം റിക്രൂട്ട്മെന്റിൽ പട്ടികജാതി പട്ടികവർഗ സംവരണ തോത് പിന്നോക്ക വിഭാഗത്തിന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ തോത് വർദ്ധിപ്പിച്ചു. അതും പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ദേവസ്വം നിയമനങ്ങളിൽ പ്രത്യേകമായി സംവരണം ഏർപ്പെടുത്തുന്ന ഒരു നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയുണ്ടായി. ഇതൊക്കെ നവോത്ഥാന പാരമ്പര്യത്തിനനുസൃതമായി സ്വീകരിച്ച നടപടികളാണ്. ഇവിടെ കോൺഗ്രസ്സുകാർ ആലോചിക്കേണ്ട കാര്യം, പാർട്ടി കൊടിയില്ലാതെ കോൺഗ്രസ്സുകാർ BJP നേതൃത്വം കൊടുക്കുന്ന പ്രക്ഷോഭത്തിൽ പോയാൽ കോൺഗ്രസ് അല്ലാതാവുമോ? കോൺഗ്രസ് അല്ലാതാവും, നാളെ അവര് BJP ആവും എന്ന് കണ്ടോളണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിനോടൊപ്പമുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഭരണഘടനയോടുള്ള RSSന്റെ സമീപനമാണ്. ഭരണഘടന തകർക്കണമെന്നാണ് RSS കാണുന്നത്. അവരത് പരസ്യമായി പറയുന്നുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ വരെ പറഞ്ഞതാണത്. എന്നാൽ ഇപ്പോൾ ഒരു വാദഗതി വന്നിട്ടുണ്ട്. ആ വാദഗതി കോൺഗ്രസ്സുകാരും ഉയർത്തുന്നുണ്ട്. എല്ലാറ്റിലും ഉപരി വിശ്വാസമാണ്, വിശ്വാസമാണ് പ്രധാനം. ഭരണഘടനാ മൂല്യങ്ങളല്ല, നിയമങ്ങളല്ല, വിശ്വാസമാണ് പ്രധാനം. ഈ വാദത്തോടൊപ്പം നിൽക്കുന്നവര് അതിൻ്റെ ആപത്ത്, അതിൻ്റെ പിന്നിലുള്ള ആപത്ത് ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരൊക്കെ ആവേശപൂർവ്വം ഇതിൻ്റെ കൂടെ അണിനിരക്കുന്നതായിട്ടാണ് വാർത്തകൾ കാണുന്നത്. ലീഗ് നേതാക്കന്മാരുമൊക്കെ വലിയ ആവേശപൂർവ്വം അണിനിരക്കുകയാണ്. ഈ വാദം ഒന്നങ്ങ് നീട്ടിക്കൊടുക്ക് ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ എവിടെയെത്തും?
വിശ്വാസമാണ് പ്രധാനമെങ്കിൽ രാമക്ഷേത്രമാണത് എന്ന് പറയുന്ന വിശ്വാസത്തിന്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്? RSS അവിടെയാണ്, BJP അവിടെയാണ്, കോൺഗ്രസ് നല്ലതുപോലെ അവിടെ പണ്ട് നിന്നതാണ് എന്നെല്ലാവർക്കും അറിയാം. ഈ വാദത്തിന്റെ പിന്നിലുള്ള ആപത്ത് ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ നാട്ടില് ഒരു ബാബറി മസ്ജിദിന്റെ മേലെ മാത്രമല്ല സംഘപരിവാറിന്റെ അവകാശവാദം. ഇന്ത്യയിലെ നിരവധി ആരാധനാലയങ്ങളുടെ മേലെ അവരുടെ അവകാശവാദമുണ്ട്. ഇത് ഞങ്ങളുടെ ആരാധനാലയമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമായതാണെങ്കിൽ എന്താകും നാളത്തെ ഭാവി എന്ന് സാവകാശം ചിന്തിച്ചാൽ മതി. ചിന്തിക്കാൻ പറ്റാവുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴുകിപ്പോയവർ ചിന്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. നാം കാണേണ്ട ഒരു കാര്യം എന്താണ് ഉന്നം? ഗവൺമെന്റിനെ തെറി പറയലോ LDFനെ തെറി പറയലോ അല്ല. യഥാർത്ഥ ഉന്നം കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സ് തകർക്കലാണ്. അതനുവദിക്കണോ എന്നതാണ് പ്രശ്നം. അതനുവദിക്കാൻ പറ്റില്ല. നാം ശക്തമായി ഇത്തരം നീക്കങ്ങളെ പ്രതിരോധിച്ചതാണ്. ഈ കാര്യത്തിൽ എല്ലാവരും മതനിരപേക്ഷ മനസ്സിനെ പ്രതിരോധിക്കാൻ, മതനിരപേക്ഷ മനസ്സിനെ തകർക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ശക്തമായി അണിനിരക്കാൻ എല്ലാ മതവിശ്വാസികളടക്കമുള്ളവർ രംഗത്ത് വരണം എന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.